ഭരണാധികാരിയുടെ മുഖത്ത് നോക്കി സത്യം പറയുന്നതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഈ മർദ്ദിതൻ്റെ പ്രാർത്ഥനയെ ഭയപ്പെട്ടുകൊള്ളുക എന്ന് പറയുന്ന പ്രവാചകൻ്റെ ഒരു വചനം വളരെ കൂടുതൽ നമ്മളെപ്പോഴും പറയാറുണ്ട്.
ഒരു അക്രമിയായ ഭരണാധികാരിയെ മുഖത്ത് നോക്കിയിട്ട് നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും ജിഹാദ്.
ഈ അന്ധതയുടെ താഴ്വരയിൽ നിന്നും നീതിമാനെ കരകയറ്റുന്നവൻ അനുഗ്രഹീതനാകുന്നു.
ചെയ്യാൻ പറ്റുന്ന ആർക്കാണ്? ഒരു പണ്ഡിതനാണ്. ആ പണ്ഡിതൻ എന്ത് പറയാണ്? നിങ്ങൾ ചെയ്യുന്ന നല്ല ഉഷാറായിട്ടുണ്ട്,
വെറുതെ അയൽവക്കക്കാരെ കൊണ്ട് അതും ഇതും പറയിക്കുന്ന എന്തിനാ?
നമ്മളെല്ലാം നന്നായിട്ട് നോക്കുന്നുണ്ട്, കേരളത്തിലെ ന്യൂനപക്ഷം അല്ല ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളൊക്കെ ഉഷാറാണ് എന്ന് പറയുക എന്ന് പറഞ്ഞാൽ അത് ഒരു കമ്മ്യൂണിറ്റി, അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന കമ്മ്യൂണിറ്റിയുടെ ഒരു ലാർജർ കോസിനെ പിന്നിൽ നിന്ന് ഒറ്റിക്കൊടുക്കലിന് തുല്യമാണ്.
ആരോരുമില്ലാതെ കടലിൻ്റെയും ചെകുത്താൻ്റെയും നടുവിലെന്ന രീതിയിൽ മുങ്ങിത്താഴുന്ന കയത്തിൽ നിൽക്കക്കള്ളിയില്ലാതെ നിലവിളിക്കുന്നത് പോലെ ജീവിക്കുന്ന മനുഷ്യർ, അവരെ വീണ്ടും ദ്രോഹിക്കുന്നവരെ, അങ്ങനെ ദ്രോഹിക്കുന്നവർ പ്രാർത്ഥിച്ചാൽ അത് സ്വീകരിക്കുമെന്ന് പ്രവാചകൻ്റെ അനുയായികളായ യാത്രാസംഘത്തോട് പറഞ്ഞു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
ആ ടൈമിങ്ങിനെ വെല്ലുന്ന ടൈമിങ്ങാ നമ്മുടെ നേതാവ് ആനന്ദക്കുട്ടൻ ഇന്ന് കാഴ്ചവെച്ചത്.
കാരണം യാത്ര പോകുമ്പോൾ എന്താണ് സൂക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഈ മർദ്ദിതൻ്റെ പ്രാർത്ഥനയെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ കാര്യം ഓർത്തു. വന്ധ്യവയോധികനായ ആ മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണാൻ പോയി.
आप दुनिया में जाके ये बात कहते हैं, भारत में क्या मुसलमान सेफ है? क्योंकि कई लोग ये कहते हैं कि भारत में मुसलमान सेफ नहीं है। आपका क्या व्यू है? मेरा लास्ट क्वेश्चन है आपसे मुफ्ती साहब।
एक जगह एक आदमी ने बोल दिया, एक मीटिंग में मैं उस पर एतराज किया, भारत में मुसलमान को कोई रुकावट नहीं है,
ये तकलीफ नहीं है,
रुकावट नहीं, तकलीफ नहीं, मशक्कत नहीं। मदारिस चलता है, अरबी कॉलेज चलता है, और मसाजिद चलता है, दरगाह चलता है, सब चलता है। इसमें कोई रुकावट भी नहीं, कोई मुश्किलात भी नहीं। मेरे इल्म में वही है।
അങ്ങയുടെ രക്തത്തിനും അങ്ങയുടെ സംഘടനയുടെ രക്തത്തിനും വേണ്ടി ദാഹിക്കുന്ന ഒരുപാട് ആളുകൾ ഒരുപക്ഷെ ഈ പ്രസ്താവനയെ വളരെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വരുന്നവരുടെ താല്പര്യം ചോദ്യം ചെയ്യപ്പെട്ടേക്കാം.
നീ ഇവിടെ ഉണ്ടായതേതായാലും നന്നായി. 5 പൈസ ശമ്പളം പറ്റാതെ തിരിച്ചൊരു വാക്ക് പോലും പറയാതെ എന്റെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ഒരാളായല്ലോ.
അല്ലെങ്കിൽ അതിനെ നമുക്ക് വിമർശിക്കാം. ഇത് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ശരിയാണെന്നും നമുക്ക് പറയാം.
അതെ.
അല്ലെങ്കിൽ സാമാന്യേന നമ്മൾ സുരക്ഷിതരാണെന്നും പറയാം. പക്ഷേ കേരളം എന്ന് പറയുന്നത് ഒരു ശരീരത്തിൻ്റെ ഭാഗമായ ഒരവയവമാണെങ്കിൽ ആ രാജ്യമാകുന്ന ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങളിലുള്ള പുഴുകി നാറി ജീർണിച്ച വ്രണങ്ങൾ എന്ന കണക്കെ പറയാൻ കഴിയുന്ന ഈ സമുദായത്തിലെ വിശ്വാസികളുടെ രൂപവും ഭാവവും നോക്കി
മുണ്ട് മുറുക്കി ഉടുത്തുടുത്ത് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ചിലർക്ക് വയ്യാണ്ടായി.
അവരുടെ മദ്രസകളെ ആക്രമിക്കുന്ന, അവരുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന, അവരുടെ വഖഫ് വസ്തുക്കൾ പിടിച്ചെടുക്കുന്ന, അവരുടെ പള്ളി ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുന്ന,
ഞാൻ നോക്കിയിട്ട് ഇതിൽ രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ കാണുന്നുള്ളൂ. എന്ത് വഴി? ഈ വഴി.
അവർക്ക് ആഘോഷങ്ങളിൽ പോലും പുറത്തിറങ്ങി നിന്ന് നമസ്കരിക്കാൻ അവകാശം നൽകാത്ത ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ മിയാ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവരെ പരമാവധി ശല്യം ചെയ്യണമെന്നും അസ്വസ്ഥരാക്കണമെന്നും അവരെ നശിപ്പിക്കണമെന്നും അവരെ നശിപ്പിക്കുന്നതിന് അവർ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ വന്നാൽ താൻ നോക്കിക്കൊള്ളാമെന്നും
ആ ഒരു ദിവസം ആ കിളവി ടീച്ചർമാരുടെ തല മണ്ണി കുത്തിയ ആ സ്വത്ത് മുഴുവൻ എനിക്ക് കിട്ടും. അപ്പൊ ഞാൻ രാജാവ് മാതിരി.
അത് പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെ പരാതിയുമായി സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ അതിൽ അസാധാരണത്വമൊന്നുമില്ലെന്ന് പറഞ്ഞ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്
നാട്ടുകാരുടെ കപം തിന്നാൻ നടക്കുന്ന ഹിമാറാവേ കുടിയും പറമ്പും പോകാൻ നോക്കിക്കോളി.
എന്ന് അങ്ങ് പറഞ്ഞത് മർദ്ദിതൻ്റെ ആ പ്രവാചകൻ പറഞ്ഞ സംഗതിയുണ്ടല്ലോ, ആ മർദ്ദിതൻ്റെ, ആ കൽവെരിയുന്നവൻ്റെ, ആ ജീവിതത്തിൻ്റെ മുസ്ലിമായ അടയാളം ഇങ്ങനെ ഭയപ്പാടോട് ഒളിപ്പിച്ചു വെച്ച് ജീവിക്കേണ്ടി വരുന്ന മനുഷ്യൻ്റെ അസ്തിത്വത്തെയും വികാരത്തെയും അഭിമാനത്തെയുമാണ് അങ്ങ് ആ ഒരൊറ്റ സെൻറ്റൻസിലൂടെ റദ്ദാക്കിയതോ സാമാന്യവൽക്കരിച്ചതോ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ.
അതനീതിയാണ്. അതിനോടൊരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല ബഹുമാന്യനായ ഉസ്താദെ. അടുത്തിരിക്കുന്ന ആൾ തക്ലീഫെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലും അതിന് സമാനമായ പദം പറഞ്ഞു കൊടുത്താലും അത് ഇന്ത്യയിൽ നിന്ന് ജീവിക്കുന്ന ന്യൂനപക്ഷ സമുദായക്കാരൻ്റെ, വിശിഷ്യ മുസ്ലിം സമുദായക്കാരൻ്റെ, ഉത്തരേന്ത്യയിലാണെങ്കിൽ ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും ആത്മാവിനെ കളങ്കപ്പെടുത്തുന്നതിന്, ആത്മാവിനെ വിൽക്കുന്നതിന്, അവൻ്റെ ശവശരീരത്തെപ്പോലും അതിൻ്റെ ആ മാന്യതയെപ്പോലും റദ്ദ് ചെയ്യുന്ന യാതൊരു സംഗതിയുമില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ് എന്നതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇത് സാമാന്യവൽക്കരിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ആ സെൻറ്റൻസിനെ ഈ പറഞ്ഞ ഏഷ്യാനെറ്റ് അടക്കം, നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ മുതലാളിയുടെ ചാനലടക്കം എല്ലാ ചാനലുകളും താല്പര്യപൂർവ്വം അതിനെ അത്ഭുതകരമായ ഒരു സെൻറ്റൻസ് എന്നുള്ള നിലയിൽ അതിനെ പ്രസിദ്ധീകരിച്ചത്,
എനിക്കാരെ ഒന്നും ബോധിപ്പിക്കണ്ട.
അതിന് വലിയ വ്യാപനം നൽകിയത്. രണ്ട് തരത്തിലാണ് ആ വ്യാപനം കിട്ടിയത്. ഒന്ന്, ഒരു കാരണവശാലും ശരിയല്ലാത്തൊരു സംഗതിയേതേ ഇതിൻ്റെ ഒരാളിരുന്ന് ന്യായീകരിച്ചു കൊടുത്തിരിക്കുന്നു.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ആരെങ്കിലും തന്നതാണെങ്കിലും തരാത്തതാണെങ്കിലും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന ഒരു പദവിയും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വലിയ സംഘാടകനായ അങ്ങേപ്പോലൊരു വലിയ മനുഷ്യൻ
മോൾ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ചേട്ടൻ ഇങ്ങനെ അന്തസ്സില്ലാ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഈ കണ്ണീരണിഞ്ഞ മനുഷ്യരുടെ, ഈ ചോര ചിന്തി കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ, ഈ കേരളത്തിലൊക്കെ കാണുന്ന പളവളക്കവും തിളതിളക്കത്തിനും സുഗന്ധപൂരിതമായ ശരീരത്തിനും അപ്പുറത്ത് തെരുവിൽ ജഡ്ക വലിച്ച് വലിച്ച് ചോര തുപ്പുന്ന, റിക്ഷ ചവിട്ടുന്ന, ഈ മാംസക്കച്ചവടം നടത്തുന്ന, എല്ലും തോലുമായി നടക്കുന്നവൻ അവന് പോലും ജീവിക്കാൻ കഴിയാത്ത ഒരു ഇന്ത്യയുടെ അസ്വസ്ഥത, അത് എല്ലാവരും സന്തുഷ്ടരാണ് എന്ന് കടത്തി പറഞ്ഞത് വല്ലാത്തൊരു വർത്തമാനമായിപ്പോയി.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞ സംഘടനാ താല്പര്യം വെച്ചും വേറെന്തെങ്കിലും താല്പര്യം വെച്ചും കേരളത്തിൽ കച്ചവടം നടത്തി വിമർശിക്കുന്നവരോടൊപ്പം ഞാനില്ല. പക്ഷേ അതോടൊപ്പം ഈ പറഞ്ഞതുപോലെ ഉസ്താദ് ചെയ്തത് വളരെ ശരിയാണ് എന്ന് ന്യായമായി അതിന് പിന്തുണ കൊടുക്കാൻ ആളുകൾ രംഗത്ത് വരുന്നെങ്കിൽ നിങ്ങളും ഞാൻ ഈ പറഞ്ഞ മർദ്ദിതൻ്റെ പ്രാർത്ഥനയെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആളൊരു തല്ലിപ്പൊളിയനാ.
ആ മർദ്ദിതൻ്റെ പ്രാർത്ഥന എവിടെയുണ്ട്? ആ മർദ്ദിതൻ ഇന്ത്യയിൽ ഒരുപാടുണ്ടെന്ന്, പതിനായിരങ്ങളുണ്ട്, ലക്ഷങ്ങളുണ്ട്. ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്നവരുണ്ട്. ഇപ്പറഞ്ഞ റിയാസ് മൗലവി മുതൽ പൗരത്വം റദ്ദാക്കണമെന്ന് പറഞ്ഞ് റദ്ദാക്കാൻ അപേക്ഷ കൊടുത്ത അതിന് ഇരയാകേണ്ടി വന്ന പാലക്കാടുകാരൻ മുഹമ്മദ് അടക്കം
ഒരു സഹമുറിയനോട് ഇത്രയും സഹതാപമില്ലാത്ത മറ്റൊരു സഹമുറിയനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
ഊരും പേരും മേൽവിലാസവുമില്ലാത്ത ലക്ഷക്കണക്കിന് ഉത്തരേന്ത്യയിലെ മനുഷ്യർ അവരനുഭവിക്കുന്ന വേദനകൾക്ക് മുന്നിൽ നമ്മുടെ താല്പര്യങ്ങൾ ഒരു തട്ടിലും വെച്ച് തുല്യപ്പെടുത്തി കളയരുത്. അത് നീതിയല്ല, അത് തുല്യവുമല്ല. നമ്മളൊക്കെ ഇടയ്ക്ക് ചോദിക്കുമല്ലോ, രാഹുൽ ഗാന്ധി എന്തേ അവിടെ പോയില്ല, രാഹുൽ ഗാന്ധി എന്തേ ഇവിടെ പോയില്ല, രാഹുൽ ഗാന്ധി എന്തേ അവർക്ക് വേണ്ടി പറഞ്ഞില്ല. ഞാൻ ആലോചിച്ച് പോവുകയാണ്, ഓർത്തു പോവുകയാണ്. നമ്മളൊക്കെ കുറ്റം പറയുന്ന രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും RJDക്കാരനും പിന്നെന്താ ശിവസേനക്കാരനും ഒക്കെ അടങ്ങുന്ന ഒരു നിരയിലെ മനുഷ്യർ കൂടി ഈ സമൂഹത്തിലില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി?
പൗരോഹിത്യമില്ല എന്ന് പറയുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പണ്ഡിതന്മാർ പുരോഹിതന്മാരായി മാറുന്നു. പുരോഹിതന്മാർ അവരുടെ പൂർവ്വഗാമികളെ പോലെ തന്നെ ഭരണകൂടത്തോടൊപ്പം നിന്ന് ആ കമ്മ്യൂണിറ്റി ഒറ്റുകൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, പക്ഷേ ഇവിടെ മർദ്ദിതൻ്റെ പ്രാർത്ഥനയെ ഭയപ്പെടണം, അത്രമാത്രം.